േ അല്ല അതിയായ സന്തോഷമുണ്ട് കാര്യം ഈ പറയുന്നതുപോലെ ഇപ്പോൾ കൊച്ചിയിൽ നമ്മൾ ഇപ്പോൾ പറയാം നമ്മുടെ പ്രീമിയർ ഷോ കഴിഞ്ഞു ആളുകളൊക്കെ ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞു നിങ്ങളെല്ലാവരും കേട്ടതാണല്ലോ അപ്പോൾ അഞ്ചാം തീയതി പടം തിയേറ്ററിൽ പോയതാണ് അപ്പം നമ്മൾ ഈ ഈ റെസ്പോൺസ് ഉണ്ടല്ലോ ആളുകളെ ഭയങ്കര ഓവർവെൽമിങ് ആയിട്ടുള്ള അപ്പോൾ അത് തിയേറ്ററിലും നമുക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഭയങ്കര പ്രതീക്ഷ ഭയങ്കര ഹോപ്പ് തന്നിട്ടുണ്ട് പടത്തിൻ്റെ ഡയറക്ടർ ടൈറ്റർ ആക്ച്വലി ഇപ്പം ഇവിടെ വന്ന് ഭയങ്കര ടെൻഷനായിരുന്നു ആക്ച്വലി ഇവർ ഇവിടെ സിനിമയിലുള്ള വളരെ പ്രധാനപ്പെട്ട ആൾക്കാരാണല്ലോ എല്ലാവരും വന്നിരിക്കുന്നത് ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു ആക്ടേഴ്സ് ഉണ്ടായിരുന്നു മറ്റ് ടെക്നീഷ്യൻസ് ഉണ്ടായിരുന്നു അപ്പോൾ അവർക്കൊക്കെ സിനിമ എങ്ങനെ തോന്നുന്നുള്ളൂ പക്ഷേ എല്ലാവരും ഇങ്ങനെ ഒരേ സ്വരത്തിൽ ഇത്രയും ഇഷ്ടപ്പെട്ട് സംസാരിക്കുന്നത് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് ഒരു വിഷയം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അഞ്ചാം തീയതി പടം ഇറങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊരു നമുക്ക് നല്ല കോൺഫിഡൻസ് തരുന്നുണ്ട് ആളുകളിലേക്ക് എത്തുമെന്നും ആളുകൾ വന്ന് കാണുമെന്നും താങ്ക് യു സോ മച്ച് ഇത് രക്ഷേ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു നല്ല ഗംഭീര റെസ്പോൺസായിരുന്നു ഇത് ഞാൻ ആറാമത്തെ തവണയാണ് ഈ പണം കാണുന്നത് ഞാൻ ഒരാക്ടർ എന്ന നിലയിൽ മാത്രല്ല ഓഡിയൻസ് എന്ന നിലയിലും ഇപ്പോഴും എനിക്കിതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് കുറേ ഡീറ്റെയിൽസും ഇങ്ങനെ കണ്ടുപിടിക്കുന്നുണ്ട് അപ്പോൾ വെരി വെരി എക്സൈറ്റഡ് നല്ല പ്രതീക്ഷയും ഹോപ്പുള്ളതാണ് അഞ്ചാം തീയതിയാണ് നമ്മുടെ തിയേറ്റർ റിലീസ് എല്ലാവരും തിയേറ്ററിൽ പോയി കാണുകയും നമ്മൾ ഇത് അപ്രീഷിയേറ്റ് ചെയ്യും പ്രോത്സാഹിപ്പിക്കുകയും വിശ്വസിക്കുന്നു ആൻഡ് താങ്ക് യു താങ്ക് യു സോ മച്ച് അഞ്ചാം തീയതി നമുക്കൊരു പിന്നെ ഒരു നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് അതായത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടല്ലോ പ്രത്യേകിച്ച് ഓൺലൈൻ മീഡിയയുടെ സപ്പോർട്ട് ഓൾവേസ് പ്രത്യേകിച്ച് കഴിഞ്ഞ മൂന്നാല് ഇമ്മൻസ് ആണ് നല്ല സിനിമയ്ക്ക് വേണ്ടി നിങ്ങൾ കാണിക്കുന്ന റിയലി അപ്രീഷിയേറ്റ് നമ്മുടെ പാഷനെറ്റ് നടന്മാരാണ് പ്രധാനപ്പെട്ട നടന്മാരാണ് പതിനൊന്നാണുങ്ങൾ ഒരു പെണ്ണും ഉണ്ട് എല്ലാരും ഇപ്പം കഴിഞ്ഞ വളരെ രണ്ട് രണ്ടും നല്ല സോമന്റെ കൃതാവിൽ ആണെങ്കിലും ആൾക്കാരും ഇറങ്ങി കഴിയുമ്പോഴാത്തിന് അടിയാക്കുന്നില്ല മാറ്റാണുണ്ട് അതിയായ സന്തോഷമുണ്ട് സോമൻ്റെ കൃതാവ് ഏറ്റവും കൂടുതൽ ആളുകൾ അപ്രീഷിയേറ്റ് ചെയ്തത് ഒ ടി വന്നിട്ടാണ് അപ്പോൾ ആട്ടം ആബ്സൊലൂട്ട്ലി തിയേറ്ററിക്കലും ഭയങ്കര ഒരു എഡ്ജ് ഓഫ് ദ സി ത്രില്ലറാണ് അപ്പം നമ്മുടെ ആഗ്രഹം ആട്ടം എന്തായാലും അപ്രീഷിയേറ്റ് ചെയ്യപ്പെടും കാര്യം സിനിമ ഗംഭീരമാണ് നമുക്ക് ഭയങ്കര അഭിമാനമുണ്ട് ഈ സിനിമ ചെയ്താൽ പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ സിനിമയിൽ ഞങ്ങൾ ഒരു ഒൻപത് പുതിയ ആക്ടേഴ്സിനെ ലോഞ്ച് ചെയ്യുന്നുണ്ട് ഈ സിനിമയുടെ സക്സസ് ഞങ്ങളതിൻ്റെ ഒരു കമേഴ്ഷ്യൽ സക്സസ് ആയിട്ട് കണക്റ്റാണ് എത്ര ആളുകൾ തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണുന്നു എത്രത്തോളം നമുക്ക് സിനിമ തിയേറ്ററിൽ നിർത്താൻ പറ്റുന്നു അപ്പോൾ അതാണ് ലക്ഷ്യം ഇതൊരു തിയേറ്ററിക്കൽ സിനിമയാണ് അപ്പോൾ ആളുകൾ തിയേറ്ററിൽ വന്ന് കാണട്ടെ ഏറ്റവും കൂടുതൽ ആളുകൾ തിയേറ്ററിൽ വന്ന് കാണട്ടെ ലൈക്ക് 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 നല്ല സിനിമ ഓരോ ഓരോരുത്തരോടും നന്ദി കേട്ടോ കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ